സംസാരിക്കുന്നത്. നിങ്ങളെ ഹൃദയത്തിന്റെ ഉള്ളിലൊന്നും വെക്കാറില്ല. അത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾ നല്ലൊരു മുത്തുമാണിക്കല്ലാണ്. <laughs> പിന്നെ
ഞമ്മ ഒരു മുത്ത് മാണിക്യക്കല്ലാണ് ഞമ്മളെ തെക്കൻ VKD. മൂപ്പറ ഞാൻ രണ്ട് പ്രാവശ്യം വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്ത വീഡിയോന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് പിന്നെയും ചോദ്യമാണ്, ഉത്തരമില്ല. നീ ആരിടാ, നീ എം, നീ പോടാ, നീ മറ്റേ മല മറ്റേ എന്തോ അല്ല, അത് ഇന്നതാണ് ചോദിക്കുന്നില്ല. അപ്പം സാധാരണ ഒരു 95 മുതൽ 97% എന്റെ അങ്ങനെ സാധാരണക്കാരായിരിക്കും. അതിൽ 94% ആളും ചോദ്യങ്ങൾ ചോദിക്കൂല, ചോദിക്കണമെന്നുണ്ടാവും, ചോദിക്കൂല. അതിൽ ഒന്നോ രണ്ടോ ശതമാനങ്ങൾ സാധാരണക്കാർ നമ്മളങ്ങനെ ചോദിക്കും. ആദ്യം പിന്നെ ഉലമാക്കൾ, ഉലമാക്കൾ കഴിഞ്ഞാൽ ഉമറാക്കൾ, ഉമറാക്കൾ പറഞ്ഞെങ്കിൽ ആ ഇവർ ഇഷ്ടപ്പെടുന്ന ആ ഉലമാനെ ബൂസ്റ്റ് ചെയ്യാനും അവർ പറഞ്ഞ് സ്വീകരിക്കാനും. ഈ പാൽപ്പൊടി തിന്നാൻ പാടില്ല, ഇത് ശരിയല്ല, ഇത് കുറ്റം കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് ആര് പറഞ്ഞ് എന്നാണ് നോക്കുന്നത്. അതായത് ഈ മതത്തിൽപ്പെട്ട ആൾ പറഞ്ഞതാ, അത് പോരാ, അത് സ്വീകരിക്കൂല. ഈ മതത്തിൽ ഈ സംഘടനയിൽ പെട്ട ആളാ, ഈ സംഘടനയിൽ പെട്ട ആൾ പറഞ്ഞാലും സ്വീകരിക്കൂല. അതിലൊരു രണ്ടോ മൂന്നോ നേതാവ് ഉണ്ടാവും വിശ്വസിക്കുന്ന അതേ സംഘടനയിൽ. അതിൽ ആ ഒരാൾ പറഞ്ഞ ആൾ മാത്രം സ്വീകരിക്കൂ. അയാൾ ഇനിയിപ്പോ പിന്നെ അതിന്റെ തെളിവ് നോക്കിയിട്ടോ തെളിവ് നോക്കാതെയോ അയാൾ പറയുന്നത് ഇത് തിന്നാൻ പാടില്ല പറഞ്ഞാൽ തിന്നൂല. അല്ല തിന്നോന്ന് പറഞ്ഞാൽ തിന്നു. ബാക്കിയുള്ള ആൾ എന്ത് പറയുന്ന വിഷയമില്ല, ആ ഒരാളാണ്. അതിനെ തരീക്ക എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു കാട്ടിൽ ആദ്യം ഒരു രണ്ട് മൂന്നാളൊക്കെ വിട്ടിട്ടായിട്ട് പറഞ്ഞ് അക്കരയിൽ പൊന്ന് കുഴിച്ചിട്ടിട്ടുണ്ട്, ഇങ്ങ പോയിക്കോന്ന്. അപ്പൊ മൂന്ന് നാലാൾ ഓരോ വഴിയിലായിരിക്കും പോകുന്നത്. രണ്ടാമത് 10 ആളെ കൊണ്ടുവിട്ടപ്പോൾ കുറേ ആൾ ഒരു വഴിയിൽ തന്നെ പോകും, കുറച്ചാൾ ഇങ്ങനെ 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 പോകും. അപ്പൊ ആ വഴി തയഞ്ഞ് തയഞ്ഞിതാവും. പിന്നെ അതിന്റെ ബാക്കിൽ വരുന്ന ആളെല്ലാം ആ കൂടുതൽ തയഞ്ഞ വഴിയിലായിരിക്കും പോകുന്നത്. കാരണം ഒരു കൂടുതൽ പിന്നെ ആള് പോയ വഴി ഒരു സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ കൂടുതൽ അനുയായികളുള്ള ഒരു നേതാവ്, ആ നേതാവ് പോയ വഴിയിൽ തന്നെ എല്ലാവരും പോവും. പിന്നെ ആ നേതാവ് പറയുന്നതായിരിക്കും ശരിയും തെറ്റും, അല്ലാതെ ബാക്കിയുള്ളതൊന്നും നോക്കൂല. പക്ഷെ തെളിവ് നയിക്കട്ടെ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് അളന്ന് നോക്കണം, ഏതാണ് എളുപ്പമുള്ളത്, കുറച്ച് പോയതോ വലുത് പോയതൊന്നും ഇല്ല, തെളിവ് ആണ് നോക്കേണ്ടത്. അപ്പൊ ഇപ്പൊ ഇത് ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ചെറിയ ചെറിയ ചോദ്യങ്ങളുണ്ട് മണ്ടത്തിൽ. ഇപ്പം ചെറിയ കുഞ്ഞോള് അവർ ചോക്ലേറ്റ് സൈക്കിള് വരെ എത്തും അല്ലേ, ടോയ്സ് അത് ഇതെല്ലാം ആയിട്ട്. അതിന്റെ സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞാൽ അവർ മോട്ടോർ സൈക്കിള്, കാറ്, അങ്ങനെ ഫെറാറി എടുക്കണം, മറ്റേത് എടുക്കണം, അങ്ങനെ ഒരു താല്പര്യം. അത് കഴിഞ്ഞ് നമ്മളങ്ങനെ 50 സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് ഈ കാറ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഓസോണിന് എന്ത് പ്രശ്നം വരും, ഇവിടെ കാർബൺ കൂടിയാൽ എന്താവും, മരം കൊത്തിയാൽ എന്താവും. അപ്പൊ ഈ മൂന്ന് സ്റ്റേജാണ്. അവിടെ എത്തുമ്പോൾ അവരെ ചിന്താഗതി വേറെ, നടുവിലത്തെ ചിന്താഗതി വേറെ, കുഞ്ഞോളെ ചിന്ത. അങ്ങനെ ഞാനുള്ളത് ഈ ഫസ്റ്റ് സ്റ്റേജിലാണ്, ചെറിയ ചെറിയ ചോദ്യങ്ങൾ.
ഈ മൂപ്പർ ചോദിച്ച പോലെ നിങ്ങൾക്ക് കുറച്ച് കശപിച്ച്, അതെ, നായിനെ തൊട്ടാൽ ശരിയാണോ? ഒരു പണ്ഡിതൻ പറയുന്നു തൊടാ പ്രശ്നമില്ല, പിന്നെ ഒരു പണ്ഡിതൻ പറയുന്നു തൊടാൻ പാടില്ല എന്ന്. അപ്പൊ ഞാൻ ഒരാളോട് ചോദിക്കുമ്പോൾ ഇതിന് ഒരു ഇന്ന് വരെ ഒരു ഫക്ക കിട്ടിയില്ല. ഇതിന്റെ മൂന്ന് നാല് വീഡിയോ ആക്കി. അപ്പൊ മൂപ്പറും പറയുന്നതിൽ അതിൽ തൊടാ അല്ല തൊട് അങ്ങനെയൊന്നും പറയുന്നില്ല. അങ്ങനെ അല്ല ഇങ്ങനെ ഇങ്ങനെ കശിപ്പിശി. അതെ. അപ്പൊ ഒരാൾ പറയുന്നത് നായിനെ വേട്ട നായി പോയി ഒരു മൃഗത്തെ പിടിച്ച് അത് കൊണ്ടുവന്ന് അത് ചത്താലും നമുക്ക് എന്താക്കാം, അറുത്തിട്ട് തിന്നാന്ന് പറയുന്നു. പിന്നെ ഒരാൾ പറയുന്നില്ല അതിന്റെ ഉമിനീർ ശരിയല്ല, ഹറാമാണ്. അപ്പൊ ഞമ്മ ഈ കശപിശയിൽ തന്നെ ഉണ്ടാവും, അതിനൊരു ക്ലിയറൻസ് വന്നിട്ടില്ല. ഇപ്പൊ ഒരു യൂട്യൂബിന്റെ കാര്യത്തിൽ ഇപ്പൊ യൂട്യൂബ് ഹറാമാണെന്ന് കുറെ ആൾ പറയുന്നു. പിന്നെ കുറെ കഴിയുമ്പോൾ ഹറാമല്ല ഹലാലായി. ഇപ്പൊ അതിലത്തെ പൈസയും എന്തായി ഹലാലായി എന്ന് പറഞ്ഞ് കുറെ ആൾ എന്താക്കുന്നുണ്ട്, വീഡിയോ ആക്കുന്നുണ്ട്. ഇപ്പൊ ഒരു പണ്ഡിതൻ പറയുന്നു യൂട്യൂബ് പൈസ അനുവദ്യമല്ല, ശരിയല്ല എന്ന്. ഞമ്മ ഓക്കെ, അന്ന് അയാൾ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞിട്ട് കടന്നുറങ്ങുന്നു. രാവിലെ എണീച്ചിട്ടാകുമ്പോൾ അത്ര തന്നെ ഈ 10 കൊല്ലം പഠിച്ച വേറൊരു പണ്ഡിതൻ പറയുന്നു ഇല്ല, അതിന് ഇതാ ഇന്ന തെളിവുണ്ട് തിന്നാന്ന്. ഇപ്പൊ ഞമ്മ കൺഫ്യൂസ് ആയാ, ഇപ്പൊ ഇവിടെ ഒരു തീരുമാനം ഇല്ലല്ലോ തിന്നാണോ വേണ്ടേന്ന്. 10 കൊല്ലം പഠിച്ച ഓരോ ആളും ഒരു പെണ്ണുങ്ങളെ ചില തട്ടോടുന്ന കാര്യത്തിൽ മാത്രം യോജിപ്പല്ലാതെ ഇപ്പൊ പൈസ ആയിട്ട് ബന്ധപ്പെട്ടില്ല എന്തെങ്കിലും ഒരു പണത്തിന്റെ ബന്ധപ്പെട്ടിട്ടുള്ളതിൽ ഒരു സിംഗിൾ ഡിസിഷൻ ഇല്ല, ഉണ്ടോ? എനിക്കറിയില്ല. ഇപ്പം ബാങ്കിൽ പലിശ ഹറാമാണെന്ന് പറയുന്നു. എൻ്റെ ഒരു ചങ്ങായി ബാങ്കിൽ നിന്ന് പണി വിട്ടിട്ട് ഓൻ വേറെ ഏതോ ഇതിൽ കയറി ഇപ്പോൾ ലണ്ടനിലവിടെ ഉണ്ട്, ഓന് ബാങ്ക് പറ്റൂല എന്ന് പറയുന്നത്. ആ പറയുന്ന കുറേ ആൾക്ക് ബാങ്കിലെ അക്കൗണ്ട് ഉണ്ട്. ഇപ്പൊ യൂട്യൂബിലെ വരുമാനം ശരിയാണെന്ന് കുറെ ആൾ പറയുന്നുണ്ട്, കുറെ ആൾ ശരിയല്ല എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ റമ്മിന്റെ ഫോട്ടോ വരുന്നുണ്ട്, പിന്നെ സെക്സ് ടോയ്സിന്റെ പിന്നെ അഡ്വർടൈസ്മെന്റ് വരെ വരുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നത് ഈ ഹലാലും ഹറാമും രണ്ടും മിക്സ് ആയി കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഉപയോഗിക്കാന്ന്. അപ്പൊ ആ വീഡിയോന്റെ അടിയിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നത് റമ്മി ഇങ്ങ കളിച്ചാൽ നിങ്ങൾക്ക് ഇത്ര ഉറുപ്പ കിട്ടുമെന്ന്. അയാൾ പറയുന്നത് നിങ്ങൾ നല്ല രീതിയിൽ പോകണമെന്ന്. അതും കേൾക്കുന്നു, ഇവിടെ അടിയിൽ ഇതും കാണുന്നു. അപ്പൊ എന്താണെന്ന് അതിന് ഒരാൾ ഒരു തെളിവ് പറഞ്ഞില്ല. രണ്ടാള് മൂന്നാള് പത്താള് പോയെങ്കിൽ പത്താള് 10 അഭിപ്രായമാണ്. അപ്പൊ ഈ സാധാരണക്കാരന്റെ ചോദ്യമാണ്, ആ പെണ്ണുങ്ങളെ തൊട്ടാൽ ഒതു മുറിയോ ഇല്ലേ? അപ്പോൾ ഒരാൾ നമ്മ ചോദിക്കുമ്പോൾ പറയുന്നു നീ ഏത് പിന്നെ ഈ മധുബിൽ വിശ്വസിക്കുന്നത്, ആ മധുബിന്റെ ആയത് ഉസ്താദിനെ കേൾക്കുന്നത്. അപ്പൊ ഈ ഒരേ മധുബിൽ ഇങ്ങനെ ഉസ്താദുണ്ട് കിജി പിജി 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 അതിന് തൊട പാടില്ല, അങ്ങനെ ഇല്ല. അപ്പോൾ കൺഫ്യൂസ് വരില്ലേ? ഇത് കൺഫ്യൂസ് ആകാനും പാടില്ല, സംശയിക്കാനും പാടില്ല. സംശയിച്ച ഉടനെ നീ കൂതര, അത് ഞാൻ മുന്നേ പറയുന്നുണ്ടല്ലോ, അതിനിപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഇതാര് ചോദിക്കാൻ. അതല്ലാതെ ഇനി ആൻസർ ഇല്ല. ഇങ്ങനത്തെ ഇപ്പം ചെറിയ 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 ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. അപ്പം മൂപ്പർ പറയുന്നത് നിങ്ങളെ ഇങ്ങനത്തെ കശപശിയെല്ലാം മനസ്സ് തുറന്ന് പറയണമെന്ന്. മനസ്സ് തുറന്ന് പറഞ്ഞാൽ എനിക്ക് ചീത്ത കിട്ടും, മൂപ്പർക്ക് നല്ല ഹാപ്പിയാവും. മനസ്സ് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ അങ്ങനെ സാധാരണക്കാരെ ചോദ്യങ്ങൾ ചോദിക്കാൻ എന്തുണ്ടാവില്ല, ആളുണ്ടാവില്ല. പക്ഷെ എനിക്കിപ്പോൾ എൻ്റെ വയസ്സെല്ലാം കഴിഞ്ഞ് എന്നിപ്പോൾ ചീത്ത കിട്ടിയാലും അല്ല വേറെ എന്തെങ്കിലും കിട്ടിയാലും എനിക്ക് മോശമില്ല. എൻ്റെ 50 ആയില്ലേ, വരുന്നല്ല 50 ആന്നേന്ന്. അപ്പം എനിക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കാനുണ്ട്. പണ്ട് TV നോക്കുമ്പോൾ അത് ഹറാമാണെന്ന് പറഞ്ഞതിന് നമ്മളെ എന്ത് അസ്ഹരി ഉസ്താദ് വന്നിട്ടായിട്ട് പറഞ്ഞ് അല്ല അന്ന് റിമോട്ട് ഉണ്ടായിട്ടില്ല, മാറ്റാൻ പറ്റുന്നുണ്ടായിട്ട് അതിനെ കൊണ്ട് TV പിന്നെ നോക്കണ്ടെന്ന് പറഞ്ഞതാണ്, ഇപ്പം മാറ്റാലോ എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഫോട്ടോ വെക്കൽ അന്ന് മലക്കടുക്കുന്നുണ്ടായിട്ടില്ല. ഇപ്പോൾ ഫേസ്ബുക്കിൽ ആടെ ഈടെ എല്ലാം ഫോട്ടോ വെക്കുന്നില്ലേ? എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഒരു പണ്ഡിതൻ വരുന്നെങ്കിൽ പണ്ഡിതന്റെ ബാക്കിൽ കുറേ ആളെ സെക്രട്ടറി ഫോട്ടോ ഉണ്ടാകുന്നു, ചിലയിടത്ത് ഓറെ മാത്രം ഫോട്ടോ ഉണ്ടാകുന്നു. അപ്പോൾ അതും ഫോട്ടോ അല്ലേ? അപ്പോൾ ഒരു കൺഫ്യൂസ് വരും. ആടെ വരാത്ത മലക്ക് ഇവിടെ പിന്നെ യൂട്യൂബിൽ വന്നിട്ട് അതിന്റെ അടിയിൽ റമ്മീന്ന് എഴുതിയിട്ടുണ്ടാവും. ഇവിടെ ഇങ്ങനെ യൂട്യൂബ് കാണുന്ന ആൾക്കെല്ലാം ബർക്കത്ത് കൊടുക്കണേ പറയുമ്പോൾ ആടെ മലക്ക് വരുമോ? ആടെ റമ്മി ഉണ്ട്, ആടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പൊ മലക്കാകെ കൺഫ്യൂസ് ആവൂലേ എന്നൊരു നമ്മക്കൊരു കൺഫ്യൂസ്. ഇതെല്ലാം മൊത്തം കൺഫ്യൂസാണ്. ഇങ്ങനത്തെ കൺഫ്യൂസ് ചോദിക്കുമ്പോൾ ഓരോന്നിന് ഓരോരാൾ ഉത്തരം പറയും, ചീത്ത പറയും. പക്ഷെ മനസ്സിലിങ്ങനെ കൺഫ്യൂസ് വരുമല്ലോ. അപ്പൊ എന്റെ സാധാരണക്കാർക്കുള്ള ഇങ്ങനത്തെ കുറേ ചോദ്യങ്ങളാണ്. അപ്പൊ അതിലത്തെ ഒരു വീഡിയോ ചെറുതായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. യൂട്യൂബ് ഒരാൾ പറയുന്നത് നോക്കാൻ പാടില്ല, അത് ഹറാമാണെന്ന്. പിന്നെ ഒരാൾ അയാൾ ഹലാലാക്കി. അതേപോലെ നമ്മളെ ബഹുമാനപ്പെട്ട പെർഫ്യൂം വിൽക്കുന്ന ഒരാളുണ്ടല്ലോ, ഓന് ആദ്യം ആൽക്കഹോളിനെ ഹലാലാക്കി, ഇപ്പോൾ സുന്നത്തുമാക്കി ആൽക്കഹോളിനെ. അതുപോലെ യൂട്യൂബ് ആദ്യം ഫോട്ടോ ഹറാമായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് TV ഹറാമായി, അത് കഴിഞ്ഞ് പിന്നെ എല്ലാം ഹറാമായിട്ട് ഇപ്പോൾ ഓരോന്നോരോന്നോരോന്നോരോന്ന് ഹലാലാക്കി വന്ന് ഇപ്പോൾ യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? പ്രതിഫലം ഉണ്ടാവും, നിങ്ങളെ ദുആ സ്വീകരിക്കും. പക്ഷെ അടിയിൽ റമ്മി കളിച്ചാൽ നിങ്ങൾക്ക് ഇത്ര കിട്ടുമെന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പൊ എന്റെ സംശയം, അന്ന് ഫോട്ടോ ഉണ്ടാവുമ്പോൾ വരാത്ത മലക്ക് ഇന്ന് ഇവിടെ യൂട്യൂബിൽ റമ്മി എന്ന് എഴുതിയാൽ വരുവാ? അപ്പൊ ഫേസ്ബുക്കിൽ കുറേ പണ്ഡിതന്മാർ പറയുന്നു, ഞമ്മ ദീന് പ്രചരിപ്പിക്കാനല്ലേ, നിങ്ങളെ നല്ല വഴിക്ക് ഇതാക്കാനല്ലേ. ശരിയാണ്, സമ്മതിക്കാം. പക്ഷെ ഇങ്ങ ഫോട്ടോ ഇടുന്നത് എന്തിന്? അന്ന് വെക്കുമ്പോൾ ഫോട്ടോ വെക്കുമ്പോൾ വരാത്ത മലക്ക് ഇന്ന് ഇങ്ങ ഫേസ്ബുക്കിൽ വെക്കുമ്പോൾ ആടെ മലക്ക് വരുമോ? നിങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കും? ഇത് നമ്മുടെ ഒരു സംശയമാണ്, അല്ലാതെ ഞാൻ ഒന്നും ഉത്തരം പറയുന്നില്ല. എനിക്കുള്ള പോലെ ഇപ്പൊ എത്ര ആൾക്ക് സംശയം ഉണ്ടാവും? കുറേ ആൾ തുറന്ന് പറയുന്നില്ല. തുറന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ പല ചാപ്പയും കുത്തും. ഞാനൊരു കൾച്ചറൽ മുസ്ലിമാണ്. ഞങ്ങൾക്കിപ്പോൾ സത്യം പറഞ്ഞു ഓപ്പണായിട്ട് പറയാം, ഞങ്ങൾക്ക് ഈ ഔലിയാക്കന്മാരോടൊന്നും വലിയ താല്പര്യമോ വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഉറൂസിനോട് ഭയങ്കര താല്പര്യമാണ്. അതെല്ലാവരും യൂണിറ്റ് ആക്കുന്ന ഒരു കൾച്ചറാണ്. കുറേ നാട്ടിലും ആടെ ഈടെ വിദേശത്തും ആടെ ഈടെയുള്ള എല്ലാവരും വരിക, ഒരു വീട്ടിൽ കൂടുക, ഉറൂസ് അതിന്റെ കൾച്ചർ ഉപയോഗിക്കുക. അല്ലാതെ മൊത്തം അതിനെ തള്ളുന്ന ആളല്ല ഞാനപ്പോൾ. പക്ഷെ സംശയമുണ്ട്, സംശയം ചോദിക്കണോ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഉത്തരം അറിയുന്ന ആൾ പറഞ്ഞുതരാം, അറിയാത്ത ആൾ പറയാ, അതല്ല അവരവരെ ഒരു ഇഷ്ടം. പക്ഷെ ഇതുപോലത്തെ ഒരു കാര്യങ്ങളല്ല, ഇഷ്ടം പോലെ സാധാരണക്കാർക്ക് വരുന്ന സംശയങ്ങളുണ്ട്. ഇപ്പോൾ ഒരു യൂട്യൂബിൽ ഒരു കുഞ്ഞ് വന്ന് ഓന് വരുമാനമല്ലേ പറഞ്ഞല്ല, ഓനിക്ക് 5000 മാസം കിട്ടുന്നു, വേറൊരാൾക്ക് 75,000 കിട്ടുന്നു എന്നല്ലേ പറഞ്ഞു. ഓൻ അതിനെ ഹലാലാക്കാൻ ശ്രമിക്കുന്നു, അതിന് യൂട്യൂബ് ഇല്ലാത്ത വേറൊരാൾ അതിനെ ഹറാമാക്കി ശ്രമിക്കും. ഞാനൊരു കൾച്ചറലായതുകൊണ്ട് ഇങ്ങ യൂട്യൂബിലും പൈസ ആയിക്കോളി, ആക്കാതൊക്കിക്കോളി, ഇങ്ങ പിന്നെ പെണ്ണുങ്ങളെ എക്സസൈസിന് അയച്ചോളി, അല്ല അയക്കാതെ പുരയിൽ നിർത്തിക്കോളി. എന്തിനെയോ ഞമ്മ കൂടുതൽ എതിർക്കുമ്പോൾ ഒരു ബോളിനെ നല്ല ഫോഴ്സ് ആക്കിയിട്ട് എറിയുമ്പോൾ അത് തിരിച്ചു വരും. അല്ലാതെ അതിനങ്ങ് സിമ്പിളാക്കിയിട്ട് വിട്ടാൽ പ്രശ്നം തീർന്നില്ലേ? ഇത് എല്ലാത്തിനും കൈ കടത്തി അതിനെ ഫുള്ള് ഫോഴ്സ് ആക്കിയിട്ടാകുമ്പോൾ അങ്ങൊന്നും വരും. ഞമ്മ ഇപ്പോൾ ഒരു പെണ്ണുങ്ങളെ എക്സസൈസിനെ ചോദ്യം ചെയ്യുമ്പോൾ ഉറൂസിനെ ആണും പെണ്ണും വന്നിട്ട് ഒന്നിച്ച് മിക്സാന്ന് പെണ്ണുങ്ങളെ ഉറൂസ് നിന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കൺഫ്യൂസ് വരും. അപ്പോൾ ഈ കൺഫ്യൂസ് വരാതെ ഒരു കൾച്ചറലായിട്ട് പോയിക്കൂടെ എന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ വീണ്ടും എന്റെ വീഡിയോ വരും. അപ്പോൾ ഇങ്ങെന്താക്കാം, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ചോദ്യങ്ങൾ ചോദിക്കുക, തെറിയും പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ RB follow.